CPM ആസ്ഥാനമായിരുന്ന എ.കെ.ജി സെന്റർ സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമി, അതിൽ അനുവദിച്ചത് 15 സെന്റ്, കൈവശമുള്ളത് 55 സെന്റ്. ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ. 1977-ൽ എ.കെ. ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് 15 സെന്റ് ഭൂമി എ.കെ.ജി സെന്ററിന് ലഭിക്കുന്നത്. പിന്നീട് ഈ ഫയൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വകുപ്പിൽ നിന്നും അപ്രത്യക്ഷമായി. ആർക്കൈവ് ഡയറക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടന്നു. പക്ഷെ ഫയൽ കണ്ടെത്താനായില്ല. ഇടത് സർക്കാരിന്റെ കാലത്ത് ഫയൽ മുക്കി എന്നതാണ് മറ്റൊരു ആരോപണം. ഇപ്പോൾ പ്രധാന ചർച്ചയായ എ.കെ.ജി സെന്റർ, അത് CPM party കൈയടക്കി വെച്ചിരുന്ന കേരള ജനതയുടെയും സർക്കാരിന്റെ പൊതു സ്വത്താണ് എന്നത് അധികമാർക്കും അറിയില്ല. ഇന്ത്യയുടെ ദേശീയ നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിരുന്ന എ.കെ. ഗോപാലൻ എന്ന എ.കെ.ജിയുടെ ബഹുമാനാർത്ഥം സ്ഥാപിച്ച എ.കെ.ജി പഠന ഗവേഷണ കേന്ദ്രം എങ്ങനെ സിപിഎംകാരുടെ പാർട്ടി ഓഫീസും ആസ്ഥാന മന്ദിരവും ആയി മാറി? അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഒരു അനൗപചാരിക സർവകലാശാല, പണ്ഡിതന്മാർക്കും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പരസ്പര അറിവും അനുഭവവും കൈമാറാനുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്കാണ് എ.കെ.ജി പഠന ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത്. അതായത് ഒരു സർവകലാശാല മോഡൽ. ഒരു സർവകലാശാലയുടെ അത്ര തന്നെ വലിപ്പവും ഉണ്ട് ഇതിന്. അര ഏക്കറിൽ അധികം നിറഞ്ഞു നിൽക്കുന്ന വൻ കെട്ടിട സമുച്ചയം, 12 മുതൽ 15 നിലകൾ വരെ ശീതീകരിച്ച കിടപ്പുമുറികൾ, ഓഫീസുകൾ, എസ്എഫ്ഐ മുതൽ സിപിഎം സംഘടനകൾക്ക് വരെയും അവരുടെ നേതാക്കൾക്കും മന്ത്രിമാർക്കും എല്ലാം ഓഫീസുകളും മുറികളും ക്യാന്റീനും തിയേറ്റർ സംവിധാനവും നിരവധി കോൺഫറൻസ് ഹാളുകളും എല്ലാം ആഡംബരത്തിൽ തന്നെയാണ്.